സംസ്ഥാനത്ത് ആംബുലൻസ് നിരക്കുകൾ ഏകീകരിച്ച് സർക്കാർ ഉത്തരവിറങ്ങി. ക്യാൻസർ ബാധിതർക്കും 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും കിലോമീറ്ററിന് 2 രൂപ ഇളവ് നൽകണമെന്നും ഗതാഗത വകുപ്പ് പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. ആദ്യ 20 കിലോമീറ്ററിനാണ് മിനിമം നിരക്ക് നിലവിൽ വരിക. മിനിമം നിരക്ക് ഈടാക്കുമ്പോൾ ആദ്യ ഒരു മണിക്കൂറിന് വെയിറ്റിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതല്ല. ICU, ventilator സൗകര്യമടക്കമുള്ള ഡി വിഭാഗത്തിൽപ്പെട്ട ആംബുലൻസുകൾക്ക് മിനിമം നിരക്ക് 2500 രൂപയാണ്. തുടർന്നുള്ള ഓരോ കിലോമീറ്ററിനും 50 രൂപയും ആദ്യ മണിക്കൂറിന് ശേഷമുള്ള ഓരോ മണിക്കൂറിനും വെയിറ്റിംഗ് ചാർജ് 350 രൂപയുമായിരിക്കും. AC oxygen സൗകര്യമുള്ള സി വിഭാഗം ആംബുലൻസിന് മിനിമം ചാർജ് 1500 രൂപ വരെ ഈടാക്കാം. തുടർന്നുള്ള ഓരോ കിലോമീറ്ററിനും 40 രൂപയും ആദ്യ മണിക്കൂറിന് ശേഷമുള്ള ഓരോ മണിക്കൂറിനും വെയിറ്റിംഗ് ചാർജ് 200 രൂപയുമായിരിക്കും. ബി വിഭാഗത്തിലുള്ള നോൺ AC ആംബുലൻസുകൾക്ക് മിനിമം നിരക്ക് 1000 രൂപയും തുടർന്നുള്ള ഓരോ കിലോമീറ്ററിനും 30 രൂപയും ആദ്യ മണിക്കൂറിന് ശേഷമുള്ള ഓരോ മണിക്കൂറിനും വെയിറ്റിംഗ് ചാർജ് 200 രൂപയുമായിരിക്കും. ഓംനി തുടങ്ങിയ AC-യുള്ള എ വിഭാഗത്തിലുള്ള ആംബുലൻസുകൾക്ക് മിനിമം നിരക്ക് 800 രൂപയാണ്. തുടർന്നുള്ള ഓരോ കിലോമീറ്ററിനും 25 രൂപയും ആദ്യ മണിക്കൂറിന് ശേഷമുള്ള ഓരോ മണിക്കൂറിനും വെയിറ്റിംഗ് ചാർജ് 200 രൂപയുമായിരിക്കും. ഇതേ വിഭാഗത്തിലെ നോൺ AC വാഹനങ്ങൾക്ക് മിനിമം ചാർജ് 600 രൂപയായി നിജപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്നുള്ള ഓരോ കിലോമീറ്ററിനും 20 രൂപയും ആദ്യ മണിക്കൂറിന് ശേഷമുള്ള ഓരോ മണിക്കൂറിനും വെയിറ്റിംഗ് ചാർജ് 150 രൂപയുമായിരിക്കും. ICU സൗകര്യവും പരിശീലനം ലഭിച്ച ടെക്നീഷ്യൻസ് പ്രവർത്തിക്കുന്നതുമായ ഡി ലെവൽ ആംബുലൻസുകൾക്ക് 2500 രൂപയാണ് ആദ്യ 20 കിലോമീറ്റർ വരെ അടിസ്ഥാന വാടകയായി ഈടാക്കാൻ സാധിക്കുക. പിന്നീട് ഓരോ കിലോമീറ്ററിനും 50 രൂപ വീതം നൽകണം. 350 രൂപയാണ് ഈ ആംബുലൻസിന് മണിക്കൂർ അടിസ്ഥാനത്തിലുള്ള വെയിറ്റിംഗ് ചാർജ്. BPL card ഉടമകൾക്ക് ആംബുലൻസ് നിരക്കിൽ 20% കുറവ് ലഭിക്കും. ക്യാൻസർ രോഗികൾ, 12 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ എന്നിവർക്ക് കിലോമീറ്ററിന് 2 രൂപ വീതം കുറച്ചനുവദിക്കാനും ഉത്തരവിൽ പറയുന്നുണ്ട്. ആംബുലൻസ് താരിഫുകൾ രോഗിയോടൊപ്പമുള്ളവർക്ക് കാണാൻ കഴിയുന്ന രീതിയിൽ പ്രദർശിപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. സംസ്ഥാന ഗതാഗത അതോറിറ്റിയോ പ്രാദേശിക ഗതാഗത അതോറിറ്റികളോ നിരക്കുകൾ പ്രദർശിപ്പിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും ഉത്തരവ് വ്യക്തമാക്കുന്നു. BPL ആളുകൾക്ക് 20% ഇളവ് നൽകണം. ഇതുകൂടാതെ നിരക്ക് വിവരങ്ങൾ ആംബുലൻസിൽ പ്രദർശിപ്പിക്കണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. പലയിടത്തും ആംബുലൻസുകൾ അമിത ചാർജ് ഈടാക്കുന്നുവെന്ന പരാതിയെ തുടർന്നാണ് സർക്കാർ നടപടി. എന്തായാലും തികച്ചും ആശ്വാസകരമായ ഒരു നടപടിയാണ് ഗതാഗത വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ആപൽഘട്ടങ്ങളിൽ ജീവന്റെ തുടിപ്പ് നഷ്ടമാകും മുൻപ് ആംബുലൻസിൽ ഹോസ്പിറ്റലുകളിൽ പാഞ്ഞെത്തുന്നത് മൂലം ആയിരക്കണക്കിന് ജീവനുകളാണ് പ്രതിദിനം സംരക്ഷിക്കപ്പെടുന്നത്. എന്നിരുന്നാലും ചിലപ്പോഴെങ്കിലും താങ്ങാനാകാത്ത നിരക്കുകൾ ആംബുലൻസുകൾ ഈടാക്കുന്നുവെന്ന പരാതിയും ഉയരാറുണ്ട്. ഇനി അത്തരത്തിലുള്ള തർക്കങ്ങളും നിരക്കിനെ പറ്റിയുള്ള സംശയങ്ങളും വേണ്ട.
മേൽപ്പറഞ്ഞിരിക്കുന്ന പ്രകാരമല്ലാത്ത ചാർജുകൾ ഈടാക്കാൻ ഇനി നിയമപ്രകാരം സാധ്യമല്ല. അത്തരത്തിൽ പൊതുജനത്തിനൊന്നാകെ ഉപകാരമാകുന്ന ഒരു നിരക്ക് ഏകീകരണമാണ് സർക്കാർ പുറപ്പെടുവിപ്പിച്ചത്. സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റിക്ക് ഉത്തരവ് നടപ്പാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk, Focus News TV.